ആഘോഷങ്ങളില്ലാത്തത് കൊണ്ടാവാം പലരും വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയ ഒരു പുതുവർഷം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിക ലോകത്ത് ഇങ്ങനെ ഒരു ഹിജ്റ വർഷം നിശ്ചയിച്ചതിൻ്റെ ചരിത്രവും അതിൽ ആദ്യ മാസമായ മുഹറം മാസത്തിൻ്റെ പ്രത്യേകതയുമൊക്കെ സത്യവിശ്വാസികൾ എന്നുള്ള നിലയിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, അത് ഗ്രഹിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 40-ാമത്തെ വയസ്സിലാണ് പ്രവാചകനായി നിയോഗിതനാകുന്നത്. അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ 40-ാമത്തെ വയസ്സിലാണ്. പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് ശക്തമായ എതിർപ്പുകൾ ആ നാട്ടുകാരിൽ നിന്നുണ്ടായി. സ്വാഭാവികമാണ്. അതുവരെ അവർ ജീവിച്ചു പോന്നിരുന്ന, ആരാധിച്ചു പോന്നിരുന്ന കാര്യങ്ങളെ അതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോ അംഗീകരിക്കാൻ അവർക്ക് പ്രയാസമുണ്ടായി. അതുവരെ കേൾക്കാത്ത പല പേരുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾക്കേണ്ടി വന്നു. അത്രയും കാലം ആ നാട്ടുകാർ ഒന്നടങ്കം വിശ്വസ്തൻ, അൽ അമീൻ എന്ന് വിശ്വസിച്ചിരുന്ന, എന്ന് വിളിപ്പേരിട്ടിരുന്ന, അത് മാത്രം കേട്ട് ശീലമുണ്ടായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭ്രാന്തൻ എന്ന വിളി കേൾക്കേണ്ടി വന്നു. കവി എന്നും ജ്യോത്സ്യനെന്നും മാരണക്കാരനുമെന്നൊക്കെ പേരുകൾ കേൾക്കേണ്ടി വന്നു. വളരെയധികം പ്രയാസത്തോടു കൂടിയാണ് ഈ ഒരു ദൗത്യം, ഇസ്ലാമിന്റെ ആശയങ്ങൾ, പരിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ പിന്നീട് അതിൻ്റെ ശത്രുത കൂടുകയും അവിശ്വാസികളുടെ എതിർപ്പുകൾ കൂടുകയും ഏതെങ്കിലും തരത്തിൽ മുഹമ്മദ് എന്ന ചെറുപ്പക്കാരനെ വകവരുത്തിയിട്ടില്ലെങ്കിൽ ഒരുപാട് ആളുകൾ ആ പറഞ്ഞതിൽ വിശ്വസിക്കുകയും അതിൽ അംഗങ്ങളാവുകയും ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിശ്വാസികൾ മക്കയിലെ ദാറുൻ നദ്വയിൽ ഒരു യോഗം ചേർന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ അവിടെയാണ് യോഗം ചേരുക. അങ്ങനെ ആ യോഗത്തിൽ അവർക്കെടുക്കാനുണ്ടായിരുന്ന തീരുമാനം വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. മുഹമ്മദ് എന്ന ചെറുപ്പക്കാരനെ എങ്ങനെ നമ്മൾ ഒന്ന് വകവരുത്താം, ഈ ഒരു ദൗത്യത്തിൽ നിന്ന് എങ്ങനെ പിന്മാറ്റാം, എന്തുണ്ട് അതിന്റെ മാർഗം? അങ്ങനെ പല ആളുകളും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ചിലർ പറഞ്ഞു നമുക്ക് മുഹമ്മദിനെ ബന്ധനസ്ഥനാക്കാം. ചിലർ പറഞ്ഞു അതുകൊണ്ട് കാര്യമില്ല, നാട് കടത്താം, ഈ നാട്ടിലേ വേണ്ട. മറ്റു ചിലർ പറഞ്ഞു നമുക്ക് വധിക്കാം, കൊല്ലാം. അങ്ങനെ അവസാനം പറഞ്ഞ ഈ തീരുമാനത്തിനാണ് അവിടെ പ്രസക്തിയായത്. അതാണ് തീരുമാനമായി വന്നത്. മുഹമ്മദ് എന്ന ചെറുപ്പക്കാരനെ നമുക്ക് കൊല്ലാം. പക്ഷെ അവിടെയും ഒരു പ്രശ്നം വന്നു. ആര് കൊല്ലും? ഏതെങ്കിലും ഒരാൾ കൊന്നുകഴിഞ്ഞാൽ പിന്നീട് ആ നാട്ടിലെ ഒരു നടപ്പനുസരിച്ച് പൊതുവെ ആ കൊന്ന ആള് ഏത് ഗോത്രക്കാരനാണോ ആ ഗോത്രക്കാർക്കെതിരെ ശത്രുതയുണ്ടാവാൻ സാധ്യതയുണ്ട്, അവരെ ഒറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി അവർ തന്നെ അതിനൊരു പരിഹാരവും പറഞ്ഞു. എല്ലാ ഗോത്രത്തിൽ നിന്നും ഓരോ ആളുകൾ പങ്കെടുക്കുക. അപ്പോ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ, നമ്മളുടെ ഗോത്രങ്ങൾ തമ്മിൽ ഭിന്നമായ പ്രശ്നങ്ങളുണ്ടാവില്ല. അങ്ങനെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും ഓരോരുത്തർ വീതം ആ ഒരു ദൗത്യത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടി അന്തിമമായി തീരുമാനിക്കുകയും ചെയ്തു. വഹിയിലൂടെ ഈ കാര്യം അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് മദീനയിലേക്ക്, അന്ന് മദീനയുടെ പേര് മദീന എന്നല്ല, യസ്രിബ് എന്നാണ്, യസ്രിബിലേക്ക് പലായനം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. പ്രവാചകത്വം കിട്ടി 13 കൊല്ലങ്ങൾ കഴിഞ്ഞാണ് അവിടെ നിന്ന് പലായനം ചെയ്യുന്നത്. 53 വയസ്സാണ് അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും രണ്ടുപേരും അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ആ യാത്ര തുടങ്ങുന്നത് തന്നെ നമുക്കറിയാം, ചരിത്രം നമ്മൾ പഠിച്ചവരാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളയുന്ന സമയത്ത് സ്വന്തം കട്ടിലിൽ അലി റളിയല്ലാഹു അൻഹുവിനെ കടത്തിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പിടി മണ്ണ് വാരി എറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അള്ളാഹുവിന്റെ കൽപ്പന, ആ ശത്രുക്കൾ ഒരു മയക്കത്തിലാണ്ട് പോവുകയും യാതൊരു പ്രയാസവുമില്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ നിന്ന് പുറത്തു വരാൻ സാധിക്കുകയും ചെയ്തു. ഇതിലൊക്കെ പല പാഠങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. അലി റളിയല്ലാഹു അൻഹു കാണിച്ച ഒരു ധീരത നോക്കൂ നിങ്ങൾ.
നേരം പുലരുന്ന സമയത്ത് കട്ടിൽ നിന്ന് പുതപ്പിൽ നിന്ന് എണീറ്റ് വരുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളല്ല എന്ന് മനസ്സിലാകുമ്പോ ആ ദേഷ്യം മതിയല്ലോ ചിലപ്പോ അതിലുള്ള ആളെ വധിക്കാൻ. ആ ഒരു ദേഷ്യം തീർക്കാം ഒരു പക്ഷേ. അല്ലെങ്കിൽ അകത്തേക്ക് കയറി വന്നുകൊണ്ട് കട്ടിലിൽ കിടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവിടെ വെച്ച് വെട്ടിക്കൊല്ലാം. പക്ഷെ അതിൻ്റെയൊക്കെ അങ്ങനെയൊക്കെ ആയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകാനും തയ്യാറുള്ള സ്വഹാബികളായിരുന്നു അവരെല്ലാവരും. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അവിടെ നിന്ന് നേരെ മദീനയുടെ എതിർവശത്തേക്ക് പോവുകയും അവർ സൗർ ഗുഹയിൽ എത്തിച്ചേരുകയും ചെയ്യാണ്. സൗർ ഗുഹയിൽ എത്തിച്ചേരുന്നത് ഒരു വ്യാഴാഴ്ച രാത്രിയാണ് എന്നൊക്കെ റിപ്പോർട്ടിൽ കാണാം. പിന്നീട് തിങ്കളാഴ്ചയാണ് അവിടുന്ന് പുറപ്പെടുന്നത്. 3 ദിവസം അവിടെ കഴിഞ്ഞു. അതും കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ്, പദ്ധതി തയ്യാറാക്കിയിട്ടാണ്, ഒരു ഒളിച്ചോട്ടമല്ല. ആ ഒരു സൗർ ഗുഹയിൽ കഴിയുന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹ ഭക്ഷണം കൊടുത്തയച്ചിരുന്നു. മകൻ അബ്ദുള്ള മക്കയിലെ വിവരങ്ങൾ വന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അടിമയായ ആമിർ റളിയല്ലാഹു അൻഹു ആടിനെ മേച്ച് വരികയും പാല് കൊടുക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് മുമ്പ് അതുവഴി വന്ന ആളുകളുടെ കാൽപ്പാടുകൾ മായ്ക്കാനും ഈ ആടുകൾ അവിടെ നടക്കുമ്പോൾ സാധ്യമാകും. പിന്നീട് സൗർ ഗുഹയിൽ നിന്ന് മദീന വരെ വഴികാട്ടിയായി കൂടെ ഉണ്ടായിരുന്നത് മുസ്ലിം അല്ലാത്ത അബ്ദുള്ള എന്നൊരു ചെറുപ്പക്കാരനാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ചെറുപ്പക്കാരനും മുസ്ലിം പോലും അല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ഇവർക്ക് രണ്ടുപേർക്കും വഴികാട്ടിയായി കൂടെയുണ്ടായി എന്നുള്ളതും നമുക്ക് പല പാഠങ്ങളും പഠിക്കാനുണ്ട്. കാരണം അവിടെ അന്ന് മക്കയിൽ 100 ഒട്ടകങ്ങളെ ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാണോ മുഹമ്മദിന്റെ തലയറുത്തു വരുന്നത് അവർക്ക് 100 ഒട്ടകങ്ങളുണ്ട്. അത് ലഭിക്കാൻ ഒരു ആട്ടിടയനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ഇന്ന സ്ഥലത്തിരിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ആ വിശ്വാസവഞ്ചന അവിടെ ചെയ്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു വ്യക്തിയിൽ, ആ ചെറുപ്പക്കാരനിൽ വിശ്വസിച്ചു. അത് അദ്ദേഹം ആ പുലർത്തുകയും ചെയ്തു ആ വിശ്വാസം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പിന്നീട് ആ സൗർ ഗുഹയിൽ നിന്ന് മദീനയിലേക്ക് എത്തിച്ചേർന്നു. മദീനയുടെ തൊട്ടടുത്തുള്ള ഖുബായിലാണ് ആദ്യമായി എത്തുന്നത്. അവിടെ അദ്ദേഹം ഒരു പള്ളി പണിതു. അതാണ് ഖുബായിലെ പള്ളി, മസ്ജിദുൽ ഖുബ എന്നുള്ള പേരിൽ നമ്മൾ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ സന്ദർശിക്കുന്ന പള്ളി. ആ സൗർ ഗുഹയിൽ നിന്ന് കഴിഞ്ഞ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഗുഹയിൽ കഴിയുന്ന സമയത്ത് അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്തുകൊണ്ടാണ് അവിടെ കഴിച്ചു കൂട്ടുന്നത്. നമുക്കറിയാം, ഒരു വേള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, റസൂലേ, ഈ നമ്മളെ തെരഞ്ഞു നടക്കുന്ന ആൾക്കാരെങ്ങാനും ഒന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കാണൂലേ? ഒന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കാണൂലേ റസൂലേ? അതിന് മറുപടിയായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹത്തോടു കൂടി വിളിച്ചുകൊണ്ട് പറയാ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. സിദ്ദീഖുൽ അക്ബർ, താങ്കൾ എന്തിനാണ് പേടിക്കുന്നത്? നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ ഇവിടെ, നമ്മളുടെ കൂടെ മൂന്നാമനായിക്കൊണ്ട് അള്ളാഹു ഇല്ലേ? അള്ളാഹു നമ്മളെ സംരക്ഷിക്കൂലേ? എന്തിനാണ് പേടിക്കുന്നത്? ആ ഒരൊറ്റ വാചകം മതി പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ മുഴുവൻ ഈമാൻ പകരാൻ. ആരുമില്ലാത്തടത്ത് ഞങ്ങൾക്ക് റബ്ബുണ്ട് എന്നുള്ള സത്യവിശ്വാസിയുടെ ഉറച്ച തീരുമാനമാണ് ഈ ഒരു ഹിജ്റയുടെ അടിത്തറ. ഹിജ്റയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പാഠം അതാണ്. ആരുമില്ല എന്ന് തോന്നുമ്പോ, സഹായവും ശക്തിയും അംഗബലവുമില്ല എന്ന് തോന്നുമ്പോ, നമ്മളെ മറ്റുള്ളവർ കീഴടക്കുമെന്ന് തോന്നുമ്പോ, ഞങ്ങൾക്ക് അള്ളാഹു ഉണ്ട് എന്നുള്ള ഉറച്ച തീരുമാനമുണ്ടോ? അവിടെ സത്യവിശ്വാസികൾക്ക്, മുസ്ലിങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വരില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ അതുണ്ടായിരിക്കണം. അങ്ങനെ ഖുബായിലെത്തി. ആ ഖുബായിൽ കുറച്ച് ദിവസം താമസിക്കുകയും അതിനുശേഷം പിന്നീട് ഒരു വെള്ളിയാഴ്ച മദീനയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. വാദി സുൽബ് എന്ന സ്ഥലത്തെത്തിയപ്പോ അവിടുത്തെ ആളുകൾ മുൻകൂട്ടി അവിടെ പണിതിരുന്ന ഒരു പള്ളിയിൽ ജുമുഅ നിസ്കരിക്കുകയും ഏകദേശം 100ഓളം ആളുകൾ വെച്ചുകൊണ്ട് ജുമുഅ നിസ്കരിക്കുകയും ചെയ്തു. ആ പള്ളിക്ക് പിന്നീട് മസ്ജിദുൽ ജുമുഅ എന്നറിയപ്പെട്ടു. ശേഷം അവർ മദീനയിലെത്തി. മദീനാവാസികൾ വളരെയധികം ആഹ്ലാദത്തോടു കൂടിയാണ് ഈ രണ്ടുപേരെയും സ്വീകരിക്കുന്നത്. കാരണം ഒരുപാട് ദിവസങ്ങളായി അവർ കാത്ത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മരങ്ങളുടെ മുകളിൽ കയറിയിട്ടും കെട്ടിടങ്ങളുടെ മുകളിൽ കയറിയിട്ടൊക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ പ്രവാചകൻ വരുന്നുണ്ടോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടോ, അടുത്തെത്താറായിട്ടുണ്ടോ? അവരിങ്ങനെ വളരെയധികം ആകാംക്ഷയോടുകൂടി മരത്തിന്റെ മുകളിലൊക്കെ കയറിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ വരവ് കാണുന്നത്. ആ വരവ് കണ്ടപ്പോ കുട്ടികളടക്കം പാട്ടുകൾ പാടിക്കൊണ്ട് ത്വലഅൽ ബദറു അലൈന, ഞങ്ങളുടെ മേലിതാ ആ ഒരു ചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു എന്നുള്ള രൂപത്തിൽ പാട്ടൊക്കെ പാടിയിട്ട് സ്വീകരിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോ അവർ പ്രതീക്ഷിച്ചിരുന്ന ആ പ്രവാചകനെത്തിയ സന്തോഷം അവർ പങ്കിട്ടു. പിന്നീട് അവർക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ വീട്ടിലായിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കേണ്ടത് എന്നുള്ള ആ ഒരു ആഗ്രഹം. അവർക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ വീട്ടിലായിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിഥിയായി പാർക്കേണ്ടത്. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ വന്ന ആ ഒട്ടകത്തെ നിങ്ങൾ വിട്ടേക്കൂ. ആ ഒട്ടകത്തിന് കൽപ്പനയുണ്ട്. ആ ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത്, അത് ആരുടെ വീടിന്റെ മുമ്പിലാണോ അവിടെയായിരിക്കും ഞാൻ താമസിക്കേണ്ടത്. അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അങ്ങനെ ആ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് അത് അബു അയ്യൂബുൽ അൻസാരി എന്നും അബൂദർ റളിയല്ലാഹു അൻഹു എന്നൊക്കെ റിപ്പോർട്ടുകൾ കാണാൻ പറ്റും. ആ ഒരു സ്വഹാബിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നീട് ഇസ്ലാമിന് പെട്ടെന്നുള്ള വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹിജ്റ എന്ന് പറയുന്നത് വെറും ഒരു ശരീരത്തിന്റെ പലായനം മാത്രമല്ല, ഇതൊരു മാനസികമായും സാംസ്കാരികമായും വൈജ്ഞാനികപരമായും ഒക്കെയുള്ള ഇസ്ലാമിന്റെ ഉയർച്ചക്കും ഒരുപാട് ഒരുപാട് വികാസത്തിനും കാരണമായ ഒരു സംഭവമാണ്, ഇസ്ലാമിന്റെ വിജയത്തിനും കാരണമായ സംഭവമാണ് ഹിജ്റ. അപ്പോൾ ഈ ഒരു ഹിജ്റയാണ് ഇസ്ലാമിലെ കൊല്ലങ്ങളുടെ കണക്കാക്കാനുള്ള മാനദണ്ഡമായി നിശ്ചയിച്ചത്. അത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. അതായത് ആദ്യകാലം തൊട്ട് തന്നെ മാസങ്ങൾ 12 എണ്ണുന്ന ശീലമുണ്ടായിരുന്നു. മാസങ്ങൾ 12 എണ്ണാണ്. അത് പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ആകാശഭൂമിയെല്ലാം സൃഷ്ടിക്കുന്ന ആ കാലം തൊട്ട് തന്നെ അള്ളാഹുവിന്റെ അടുത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത് 12 മാസങ്ങളാണ്. പക്ഷെ ആ മാസങ്ങളുടെ കൂട്ടത്തിൽ 4 മാസങ്ങൾക്ക് പ്രത്യേകമായ പുണ്യം കൽപ്പിച്ചിട്ടുണ്ട്. ആ പ്രത്യേകമായ പുണ്യം കൽപ്പിച്ച മാസങ്ങളിൽ ഒന്നാണ് മുഹറം മാസം. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ 4 മാസങ്ങൾക്കാണ് പ്രത്യേകമായ പുണ്യം കൽപ്പിച്ചിട്ടുള്ളത്. ഇവയാണ് പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങൾ, ഇവയാണ് പവിത്രമാക്കപ്പെട്ട മാസങ്ങൾ. അതിൽപ്പെട്ട മുഹറം മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലം നിശ്ചയിക്കാൻ ഈ ഒരു ഹിജ്റയെ തെരഞ്ഞെടുക്കാനും പ്രത്യേകമായ കാരണമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഹിജ്റ 17-ാം വർഷമാണ്. അന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഗവർണർ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തയച്ചു. ആ കത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: വർഷങ്ങൾ കണക്കാക്കാൻ ഒരുപാട് പ്രയാസമുണ്ട്. താങ്കൾ അയക്കുന്ന കത്തുകളിൽ ഏതാണ് ആദ്യം വന്നത് എന്ന് തിരിച്ചറിയാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് നമുക്കൊരു വർഷം കണക്കാക്കാൻ എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണം. അതുവരെ അവർ വർഷം കണക്കാക്കിയിരുന്നത് അവിടെ നടന്നിരുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ ആനക്കലഹം പോലെ എന്താണോ ഏറ്റവും പ്രധാനമായി സംഭവിച്ചത് ആ സംഭവത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവർ വർഷം കണക്കാക്കുക. ഇന്ന കാര്യം കഴിഞ്ഞിട്ട് ഇത്ര വർഷം, ആനക്കലഹത്തിന് ശേഷം ഇത്ര വർഷം, അങ്ങനെയൊക്കെയാണ് വർഷം കണക്കാക്കുക. അപ്പൊ അതുപോരാ, നമുക്ക് കൃത്യമായിട്ട് മറ്റൊരു മാനദണ്ഡം വേണമെന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു യോഗം ചേർന്നു. പ്രധാനപ്പെട്ട സ്വഹാബി വര്യന്മാരോടൊപ്പം യോഗം ചേർന്നിട്ട് എങ്ങനെയാണ് നമ്മളൊരു വർഷം കണക്കാക്കേണ്ടത് എന്നുള്ള ചർച്ച നടത്തി. ചിലരൊക്കെ പറഞ്ഞു, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം അത് മുതൽ നമുക്ക് വർഷം കണക്കാക്കാം. ചിലർ പറഞ്ഞു, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് കിട്ടിയത് അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്, പ്രവാചകത്വം കിട്ടിയ അന്ന് മുതൽ ഒരു വർഷം കണക്കാക്കി പോരാം. ചിലർ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഇസ്ലാമിന് വികാസമുണ്ടായ, ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായ ഹിജ്റയെ നമുക്ക് വർഷത്തിന്റെ അടിസ്ഥാനമായി കണക്കാക്കാം. ഹിജ്റ നടന്നത് മുതൽ നമുക്ക് വർഷം എണ്ണി തുടങ്ങാം. അതാണ് ആ കാലത്ത് അംഗീകാരം കിട്ടിയത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വർഷം മുതലാണ് അറബിയിലെ വർഷം എണ്ണി തുടങ്ങുന്നത്. അതാണ് ഒന്നാമത്തെ വർഷമായി എണ്ണുന്നത്. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ മാസം, ഹിജ്റ പുറപ്പെട്ട മാസം സഫർ മാസമാണ്. അവിടെ എത്തിയത്, മദീനത്തെത്തിയത് റബീഉൽ അവ്വലിലാണ്. പക്ഷേ അത്രയും കാലം ഒന്നാമത്തെ മാസമായി എണ്ണിയിരുന്ന മുഹറം തന്നെ നമുക്ക് എണ്ണാൻ, തുടക്കത്തിൽ എണ്ണാൻ ഒന്നാമത്തെ മാസമായി പരിഗണിക്കാം, അത് മാറ്റേണ്ടതില്ല. പക്ഷെ വർഷം നമുക്ക് തുടങ്ങുന്നത് ഹിജ്റ മുതൽ തുടങ്ങാം എന്ന് തീരുമാനമാവുകയാണ് ചെയ്തത്. അപ്പോ ഈ ഒരു വർഷം, ഇത്രയും കാലം ഇല്ലാത്ത വർഷം എന്ന് പറയുന്ന അറബിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിലെ ഒരു പ്രധാനപ്പെട്ട വാർഷിക സമ്പ്രദായം, വർഷം കണക്കാക്കുന്ന രീതി, അത് ഈ ഹിജ്റ മുതലാണ് തുടങ്ങുന്നത്. അതും ഹിജ്റയുടെ പ്രാധാന്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഈ ഹിജ്റ വർഷത്തിലെ ഒന്നാമത്തെ മാസമായ മുഹറം മാസത്തിലാണ്. മുഹറം എന്ന് പറയുമ്പോൾ ആ പദത്തിന്റെ തന്നെ അർത്ഥം പരിശുദ്ധമാക്കപ്പെട്ടത് എന്നാണ്, പവിത്രമാക്കപ്പെട്ടത് എന്നാണ്. നിഷിദ്ധമാക്കപ്പെട്ടത് എന്നർത്ഥമുണ്ട്. തെറ്റുകൾ നിഷിദ്ധമാക്കപ്പെട്ടത്, യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടത്. അപ്പൊ ആ ഒരു ഒന്നാമത്തെ പവിത്രമാക്കപ്പെട്ട മാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ മാസത്തിന് പ്രത്യേകമായ പവിത്രതയുണ്ട്. അള്ളാഹു ചില മാസങ്ങൾക്കും ചില ദിവസങ്ങൾക്കും പവിത്രത കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ആദരവ് നൽകിയിട്ടുണ്ട് എങ്കിൽ, ആ ഒരു ദിവസത്തിലും ആ ഒരു മാസത്തിലും നമ്മളെടുക്കുന്ന പുണ്യകർമ്മങ്ങൾക്ക് പ്രത്യേകമായ കൂലിയുണ്ട്, പ്രത്യേകമായ അനുഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു മാസത്തെക്കുറിച്ച്, മുഹറം മാസത്തെക്കുറിച്ച് അള്ളാഹു അതിനെ എണ്ണിയത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമായിട്ടാണ്. 4 മാസങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങൾ, തെറ്റുകൾ നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങൾ, പവിത്രമാക്കപ്പെട്ട മാസങ്ങൾ എന്ന് പറഞ്ഞപ്പോ അതിൽ ഈ ഒരു മാസത്തിന് മാത്രമാണ് ഇങ്ങനെ ഒരു പേര് കിട്ടിയത്, മുഹറം, പവിത്രമാക്കപ്പെട്ടത് എന്നുള്ളത്. മറ്റുള്ള മാസങ്ങൾക്കൊന്നും ഇങ്ങനെ പേരില്ല. അത് മാത്രമല്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു സിയാമ ബഅദ റമളാൻ ഷഹറുല്ലാഹിൽ മുഹറം. റമളാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അഫ്ളലാക്കപ്പെട്ടത്, ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പുള്ളത് ഈ മുഹറം മാസത്തിലെ നോമ്പാണ്. റമളാൻ മാസത്തിലെ നോമ്പിന് ശേഷം അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പവിത്രമാക്കപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പോരിശയുള്ള, ഏറ്റവും കൂടുതൽ പുണ്യമുള്ള, ശ്രേഷ്ഠതയുള്ള നോമ്പ് അത് ഈ മുഹറം മാസത്തിലെ നോമ്പാണ് എന്നർത്ഥം. എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ? അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. muharam 10 ഈ നോമ്പിനെയാണ് ആ സൂചിപ്പിക്കുന്നത് എന്നാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ആശൂറ നോമ്പ് എന്നാണ് അതിന് പറയാ, ആശൂറ. എന്നാൽ ഈ മുഹറം മാസത്തിൽ എന്നും നമുക്ക് നോമ്പെടുക്കാം, ഏത് നോമ്പും അതിൽ പെടുമെന്ന അഭിപ്രായവും ചില പണ്ഡിതന്മാർക്കുണ്ട്. ഈ ഒരു മാസത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത് ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ്, അള്ളാഹുവിന്റെ മാസമായ മുഹറം. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള മാസങ്ങളൊന്നും അള്ളാഹുവിന്റെ മാസമല്ലേ? ആണല്ലോ. പിന്നെ എന്തുകൊണ്ട് ഈ മാസത്തെ മാത്രം അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്ന് പറയുന്നു?
ഈ മാസത്തെ മാത്രം അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്ന് പറയുമ്പോൾ അത് ഈ മാസത്തിന്റെ ശ്രേഷ്ഠതയാണ് കാണിക്കുന്നത്, അതിന്റെ ആദരവിനെ ആണ് കാണിക്കുന്നത്, അതിന്റെ പവിത്രതയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് മറ്റൊരു മാസത്തിനും ബാക്കിയുള്ള 11 മാസത്തിനും കിട്ടാത്ത ഒരു പവിത്രത, ഒരു ശ്രേഷ്ഠത ഈ മാസത്തിനുണ്ട്. ഈ മാസത്തിനെ അള്ളാഹുവിന്റെ പേരിനോടൊപ്പം ചേർത്തിരിക്കുന്നു ഷഹറുല്ലാഹിൽ മുഹറം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലായിരുന്ന കാലത്ത് തന്നെ മുഹറം 10-ന് നോമ്പെടുക്കുമായിരുന്നു, ആശുറ നോമ്പെടുക്കുമായിരുന്നു. അതിനുശേഷമാണ് മദീനയിലേക്ക് പോകുന്നത്. അവിടെ എത്തിയിട്ടും ആ ഒരു പതിവ് തുടർന്നു. അവിടെ എത്തിയതിനു ശേഷം പിന്നീടാണ് മുസ്ലിമീങ്ങൾക്ക് കൽപ്പനയുണ്ടാകുന്നത് നിങ്ങൾ നോമ്പെടുക്കണമെന്നുള്ളത്. മക്കയിൽ വെച്ച് മുസ്ലിങ്ങളോട് കൽപ്പിച്ചിട്ടില്ല, നിങ്ങൾ നോമ്പെടുക്കണം എന്നുള്ള കൽപ്പന ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുക്കുമായിരുന്നു. മദീനയിൽ എത്തിയതിനു ശേഷം അവിടെയുള്ള ജൂതന്മാരും ഈ ഒരു ദിവസം നോമ്പെടുക്കുന്നത് കണ്ടപ്പോ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, എന്താണ് ജൂതന്മാരൊക്കെ ഈ ദിവസം നോമ്പെടുക്കുന്നത്? മക്കയിൽ വെച്ച് മുശ്രിക്കുകൾ നോമ്പെടുക്കുന്നത് കണ്ടിട്ടുണ്ട് ഈ ദിവസം, എന്തുകൊണ്ടാണ് ഈ ഒരു ജൂതന്മാർ ഈ ദിവസം നോമ്പെടുക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോ അവർ പറഞ്ഞ മറുപടി, അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിജയ ദിവസമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ അടുത്ത് പോയി ആ ഫിർഔനിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ ശത്രുതയോടുകൂടി പിന്നാലെ വന്ന് ചെങ്കടലിൽ വെച്ച് ഈ ഒരു ഫിർഔനെയും കൂട്ടരെയും അള്ളാഹു മുക്കിക്കൊന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വിജയം കിട്ടിയ ആ ദിവസമാണിത്. അതിന്റെ നന്ദി സൂചകമായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമ്പെടുക്കുമായിരുന്നു. അങ്ങനെ ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമ്പെടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത് എന്ന് ജൂതന്മാർ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെക്കാൾ കൂടുതൽ മൂസാ നബിയോട് ഏറ്റവും അടുത്തത് ഞാനാണല്ലോ, അതുകൊണ്ട് ഞാൻ ആ ദിവസവും അതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസവും അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പത്തെ ഞാൻ നോമ്പെടുക്കും, അതിന്റെ തൊട്ട് മുമ്പത്തെ നോമ്പെടുക്കും എന്നുള്ളതിനെ കുറിച്ച് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. ജൂതന്മാരുടെ ആരാധനാകർമ്മം, ക്രൈസ്തവരുടെ ആരാധനാകർമ്മം, അവരുടെയൊക്കെ ആരാധനാകർമ്മങ്ങളിൽ നിന്ന് നമ്മുടെ ആരാധനാകർമ്മങ്ങൾ വ്യത്യസ്തമായിരിക്കണം. അങ്ങനെ വ്യത്യസ്തമാകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചു, ആ ഒരു ദിവസത്തിൽ നിന്ന് ഒരു ദിവസം മുമ്പിലോ ഒരു ദിവസം പിന്നിലോ ഒക്കെ ആയിട്ട്, എന്ന് പറഞ്ഞാൽ മുഹറം 9-നോ അല്ലെങ്കിൽ 11-നോ ഒക്കെ ആയിട്ട് ഒരു നോമ്പും കൂടി എടുക്കുക എന്നുള്ളത് ചില റിപ്പോർട്ടുകളിൽ അങ്ങനെ കാണാൻ സാധിക്കും, 11-ന് എന്നും. മിക്കവാറും റിപ്പോർട്ടുകളിലൊക്കെ അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-നും കൂടെ നോമ്പെടുക്കും എന്നുള്ളതാണ് കാണാൻ സാധിക്കുക. പക്ഷെ അടുത്ത വർഷത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നിട്ടില്ല, മരണപ്പെട്ടു. അപ്പോ കൗലുണ്ട്, പറഞ്ഞിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട് അങ്ങനെ ചെയ്യാമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ 9-ന്, muharam 9-നുള്ള നോമ്പ് വളരെയധികം പുണ്യമാക്കപ്പെട്ട നോമ്പാണ്. muharam 10-നുള്ള നോമ്പ് അള്ളാഹുവിന്റെ റസൂൽ എടുത്തു കാണിച്ചു തന്ന മാതൃകയുള്ള നോമ്പാണ്. മാത്രവുമല്ല, ആ നോമ്പിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ആരെങ്കിലും മുഹറം 10-ലെ നോമ്പെടുക്കുകയാണെങ്കിൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. നമ്മൾ ആലോചിച്ച് നോക്കൂ, 365 ദിവസത്തിന്റെ ഉള്ളിൽ, അല്ലെങ്കിൽ 60 മാസം കണക്കിലാക്കുകയാണെങ്കിൽ അതിനേക്കാൾ കുറവ്, ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എത്രയെത്ര ചെറിയ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു തരും ഈ ഒരു മുഹറത്തിലെ ഒരു ദിവസത്തെ നോമ്പോടുകൂടി, muharam 10-ലെ നോമ്പോടുകൂടി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ നോമ്പിന് പ്രത്യേകമായ പ്രാധാന്യം കൽപ്പിക്കുക. നമുക്ക് ഇത്തരം കൂലികൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു പല പല ഓഫറുകളും നൽകുന്നുണ്ടല്ലോ. ഇപ്പൊ നമുക്കറിയാം, റമളാൻ മാസത്തിലെ നോമ്പിന് പ്രത്യേകമായ പവിത്രതയുണ്ട്, പുണ്യമുണ്ട്. അതിൽ അവസാനത്തെ 10 ആവുമ്പോഴേക്ക് നമ്മൾ കൂടുതൽ അത് ഊർജ്ജസ്വലമായി എടുക്കാറുമുണ്ട്. അതിനുശേഷം ശവ്വാലിലെ 6 നോമ്പുകൾ, അതിന് പ്രത്യേകമായ പുണ്യമുണ്ട്, നമുക്കറിയാം. അതിനുശേഷം ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിവസങ്ങൾക്ക് പ്രത്യേകമായ പുണ്യമുണ്ട്. അതിൽ വരുന്ന അറഫ നോമ്പിന് വളരെയധികം പുണ്യമുണ്ട്. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടുന്ന നോമ്പാണ് ആ നോമ്പ്, അറഫ ദിവസത്തെ നോമ്പ്. ഈ muharam 10-ലെ നോമ്പ് കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളൊക്കെ നമുക്ക് പുറത്തു കിട്ടുന്ന നോമ്പാണ്. അതുകൊണ്ട് ഈ നോമ്പിന് പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നോമ്പ് എടുക്കാനും അതിന്റെ പുണ്യം കരസ്ഥമാക്കാനും സത്യവിശ്വാസികളായ നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. യാ അയ്യുഹല്ലസീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹി വല ശഹ്റൽ ഹറാം. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ലാ തുഹില്ലു ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ അടയാളങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. അള്ളാഹുവിന്റെ അടയാളങ്ങളോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്, അതിനെ ആദരിക്കണമെന്നർത്ഥം. അതിനോടുകൂടി ചേർത്തുകൊണ്ട് ഒരു കാര്യം കൂടെ പറയാം, വല ഷഹ്റൽ ഹറാം, അള്ളാഹു പവിത്രമാക്കപ്പെട്ട മാസങ്ങളോടും. അള്ളാഹു പവിത്രമാക്കപ്പെട്ട മാസങ്ങൾ നാലെണ്ണമാണെന്ന് നമ്മൾ പറഞ്ഞു. ആ മാസങ്ങൾക്ക് പവിത്രത ഉള്ളത് കൊണ്ട് തന്നെ അതിനെ ഒട്ടും അനാദരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അതിൽ ആരെങ്കിലും അനാദരവ് കാണിക്കുകയാണെങ്കിൽ അതൊരു വലിയ തെറ്റായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് ഈ മാസത്തോട് നമ്മൾ ആദരവ് കാണിക്കേണ്ടത്? അള്ളാഹു പറഞ്ഞ അള്ളാഹുവിന്റെ മാർഗനിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുക. യുദ്ധം പോലും നിഷിദ്ധമാക്കപ്പെട്ട മാസമാണ് ഈ 4 മാസങ്ങളും അങ്ങനെയാണ്. അതിൽ ചില ആളുകൾക്ക്, ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്, പവിത്രമാക്കപ്പെട്ട ഈ 4 മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ടത് മുഹറം മാസമാണ് എന്ന്. കാരണം ആ ഒരു മാസത്തിന് മാത്രമാണ് ഷഹറുല്ലാഹിൽ മുഹറം എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത് എന്ന അഭിപ്രായമുണ്ട്. എന്തായാലും ഈ ഒരു മാസത്തിൽ നമുക്കൊരുപാട് നന്മകൾ ചെയ്യാനുണ്ട്, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനുണ്ട്. പ്രത്യേകിച്ച് muharam 10 നോമ്പ്. നോമ്പാകുന്ന സമയത്ത് മറ്റുള്ള ആരാധനാ കർമ്മങ്ങളെക്കാൾ നമ്മളെ സ്വയം നിയന്ത്രിക്കാൻ ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരു ആരാധനാ കർമ്മമാണ് നോമ്പ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഒരു തെറ്റുകളിലേക്കും നമ്മുടെ മനസ്സ് പോലും പോവാത്ത രൂപത്തിൽ ഒരാൾ നോമ്പെടുക്കുമ്പോൾ അതാണ് അള്ളാഹുവിന് വേണ്ടിയുള്ള നോമ്പായി മാറുന്നത്. അതുകൊണ്ട് അത്തരം ആരാധനാ കർമ്മങ്ങളിൽ മുഴുകേണ്ട സമയമാണ്, അത്തരം ആരാധനാ കർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ് ഈ ഒരു മാസവും, പ്രത്യേകിച്ച് മുഹറത്തിലെ 9ഉം 10ഉം ദിവസങ്ങളൊക്കെ. അത് സത്യവിശ്വാസികളായ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അള്ളാഹു ഈ രൂപത്തിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് ഏവർക്കും അനുഗ്രഹം നൽകുമാറാകട്ടെ. നമ്മൾ ഇന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് ഏവർക്കും പുറത്തു തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.